എല്ലാവർക്കും BLUE SKY HOMESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനത്തിന് സമീപം ഹൈവേയിൽ നിന്നും ഏകദേശം 300 മീറ്റർ മാത്രം ദൂരത്തിൽ 9.5 സെൻറ്റ് സ്ഥലത്ത് 1550 സ്ക്വയർ ഫീറ്റിൽ 3 bedroom, 3 attached bathroom, living, dining, kitchen, work area, sit out, car porch മുതലായ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ കേരള സ്റ്റൈൽ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ഒരു ദൃശ്യം വരുന്നത്. ഹൈവേയിൽ നിന്നും പഞ്ചായത്ത് റോഡ് വഴി വന്ന് നമ്മുടെ ഈ വീടിൻ്റെ മുൻവശത്തെയുള്ള ടാറിംഗ് റോഡാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം നമുക്കിവിടെ കാണാം. നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ള ഒരു മേഖലയാണ്. സ്ലൈഡിംഗ് ഗേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലൈഡിംഗ് ഗേറ്റ് തുറന്നാൽ നമുക്ക് നേരെ വാഹനം കാർ പോർച്ചിലേക്ക് കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലും അതുപോലെ തന്നെ മുറ്റത്ത് തന്നെ വാഹനങ്ങൾ തിരിക്കുന്നതിനുമുള്ള സൗകര്യം ഈ മുറ്റത്തിന് ലഭിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്തൊക്കെ പെബിൾസും നാച്ചുറൽ ഗ്രാസും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ കാണാം. നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ വീടെന്ന് തന്നെ പറയാം. നല്ല ഗാർഡൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പെബിൾസ് ഇട്ടതിൻ്റെ ബാലൻസ് വരുന്ന ആ ഒരു മുറ്റത്തിൻ്റെ ഒരു ഭാഗമൊക്കെ ചിപ്സാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ടൊരു വർക്ക് ഏരിയയും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. ഈ ഒരു ഭാഗത്താണ് നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കുന്നതിനുള്ളൊരു ഏരിയ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ മുകൾവശം പൂർണ്ണമായിട്ട് റൂഫ് ചെയ്തിരിക്കുന്നതാണ്. ഓട് ഷീറ്റ് ആണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. നല്ല ഉയരത്തിൽ തന്നെയാണ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഫംഗ്ഷൻ പരിപാടികളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂഫ് ഏരിയയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് വീടിൻ്റെ പുറകുവശം വരുന്നത്. വീടിൻ്റെ നാലതിരുകളും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തടി വർക്കുകളൊക്കെ വന്നിരിക്കുന്നത് തേക്ക്, ആഞ്ഞിലി മുതലായ മരങ്ങളാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. ഏത് കടുത്ത വേനലിലും ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറാണ്. യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയോ മറ്റു കാര്യങ്ങളോ ബാധിക്കുന്ന ഒരു മേഖലയല്ല. ഈ ഒരു ഭാഗത്തൊക്കെയാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ വാഹനങ്ങൾ കൂടി കയറ്റിയിടാനുള്ള ഒരു സ്പേസ് ഈ മുറ്റത്തിനുണ്ട്. മുറ്റത്തിൻ്റെ മുൻവശം പൂർണ്ണമായിട്ടും ഗാർഡനൊക്കെ ചെയ്ത് നല്ല ഭംഗിയായി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കൂടി കാണാം. ഇതാണ് നമ്മുടെ വിശാലമായിട്ടുള്ളൊരു കാർ പോർച്ച് വന്നിരിക്കുന്നത്. ഇവിടെ വാഹനങ്ങളൊക്കെ ചാർജിങ്ങിനുള്ള പോയിന്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു കാർ പോർച്ചിൽ ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന ഫ്രണ്ട് ഡോറ് നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഫ്രണ്ട് ഡോറ് നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ ലിവിങ് ഹാളിലേക്ക് കയറി നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഹാളാണ് ഈ ഒരു വീടിന് നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു പാർട്ടീഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് TV യൂണിറ്റിനുള്ളൊരു ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത്. ഇവിടെയും TV unit ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. 3 ബെഡ്റൂമുകളാണുള്ളത്. നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തായിട്ടൊരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടെ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന വീടാണിത്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടെ ഉടമ പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അതുപോലെ തന്നെ ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഇതാണ് ഡൈനിങ് ഹാളിലെ ഒരു TV unit വന്നിരിക്കുന്നത്. ബെഡ്റൂം, ആദ്യത്തെ ബെഡ്റൂം നമുക്ക് കാണാം. ബെഡ്റൂമുകളുടെ ഡോറുകൾ ഉൾപ്പെടെയുള്ളത് വന്നിരിക്കുന്നത് മുഴുവൻ തേക്കിൻ തടിയിലാണ്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ 3 പാളിയുടെ 2 വലിയ ജനാലകൾ കൊടുത്തിരിക്കുന്നു. ജനാലകളിലൊക്കെ ബ്ലൈൻഡ് കർട്ടൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. നല്ല വലിപ്പമുള്ള ബാത്റൂം, എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം. നല്ലൊരു പ്ലാനാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. റൂമുകൾക്ക് വലിപ്പമുണ്ട്, ഡൈനിങ് ഹാളിന് വലിപ്പമുണ്ട്, എല്ലാ ഹാളുകൾക്കും റൂമുകൾക്കും എല്ലാം വലിപ്പമുണ്ട്. സെറായുടെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ടാപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം സെറായുടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട്. ക്വാളിറ്റിയുള്ള വീടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ റൂട്ടിൽ ഭരണങ്ങാനം ഈരാറ്റുപേട്ട റൂട്ടിലാണ് വീട് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. അതും ഹൈവേയിൽ നിന്നും അധികം ദൂരത്തിലല്ലാതെ നല്ല ഒരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന വീട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലും AC-യുടെ പോയിന്റ്, ഫാന്, ഫാൻസി ലൈറ്റ് മുതലായ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഇനിയൊരു അലമാര, ഡ്രസ്സിങ് യൂണിറ്റ് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു സ്പേസ് അവിടെ ഇട്ടിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. ബാത്റൂമിന് നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട്. മിറർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയിപ്പം വരാൻ വേണ്ടിയിട്ടുണ്ട്. അതെല്ലാം ചെയ്ത് നൽകുന്നതാണ്.
ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഡൈനിങ് ഹാളിൻ്റെ ഒരു വലതുവശത്തായിട്ടാണ് ഈ ഒരു മൂന്നാമത്തെ ബെഡ്റൂം സ്ഥിതി ചെയ്യുന്നത്. ബെഡ്റൂമിൻ്റെ ഡോറുകളെല്ലാം തേക്കിൻതടിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നു. ഇതിനും 3 പാളിയുടെ 2 വലിയ ജനാലകൾ കൊടുത്തിരിക്കുന്നു. ബ്ലൈൻഡ് കർട്ടൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിലും ചെയ്തിട്ടുണ്ട്. ഈ റൂമിലും കൊടുത്തിട്ടുണ്ട്. AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. 9 സെൻറ്റ് സ്ഥലവും 1550 സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം വരുന്നത്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില ഒരിക്കൽ കൂടി പറയുകയാണ്, 75 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കിച്ചൺ കൂടി ഒന്ന് കാണാം. കിച്ചൻ്റെ ഡോറും തേക്കിൻ തടിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. തേക്ക് ആഞ്ഞിലി മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങൾ. നമ്മളെ കിച്ചണിലേക്ക് കയറുമ്പോൾ ധാരാളം കബോർഡുകൾ, അതും തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന ധാരാളം കബോർഡുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇലക്ട്രിക് ചിമ്മിനിക്കുള്ള ഒരു ഭാഗം ക്രമീകരിച്ചിട്ടുണ്ട്. മുകളിലും താഴെയുമായിട്ട് ധാരാളം കബോർഡുകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഏകദേശം 6ഓളം ട്രേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങൾ വയ്ക്കുന്നതിനൊക്കെ ആയിട്ടുള്ള ട്രേ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡോറുകളെല്ലാം വന്നിരിക്കുന്നത് തേക്കിൻ തടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയിട്ടുള്ളവർ വീടുകൾ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് മാത്രം വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ലോൺ ആവശ്യമുള്ളവർക്ക് ലോണിനുള്ള സൗകര്യവും അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഇതിനോട് ചേർന്ന് തന്നെ കിച്ചണും വർക്ക് ഏരിയയും കൂടെ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. ഇനി അഡീഷണൽ വർക്ക് ഏരിയ നമ്മൾ നേരത്തെ കണ്ടു, ആ ഒരു ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. കിച്ചൺ ടോപ്പ് വന്നിരിക്കുന്നത് നാനോ വൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ഇനി മുകളിലൊക്കെ അഡീഷണലായിട്ട് ഇനിയും കബോർഡുകൾ വേണമെന്നുള്ളവർക്ക് അതിനുള്ള നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെർത്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയയിൽ നിന്ന് മാറി ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കുന്നതിനുള്ള ഒരു സ്ഥലം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബെഡ്റൂമുകൾ, കിച്ചൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം കണ്ടു. നമ്മൾ വീണ്ടും ഹാളിലേക്ക് വന്നു. അപ്പോൾ നല്ലൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീട്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക, നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.